ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വലിയ മീൻ പിടിച്ചിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ചെറിയൊരു കുളമാണ്. ഇതിൽ ധാരാളം മീനുണ്ട്. അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് ഈ കുളത്തിനടുത്തെത്തി. കുളത്തിൻ്റെ ചുറ്റിലും ചേട്ടനും ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരും എൻ്റെ മോളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണാനായിട്ട് വളരെ കൗതുകത്തോടെയാണ് അവർ നോക്കി നിൽക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇതാ ചേട്ടൻ്റെ അനിയനും അനിയൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇതാ കുളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വല വിരിച്ചിട്ടിട്ടുണ്ട്. അത് വലയിൽ മീൻ കുടുങ്ങി എന്ന് തോന്നിയപ്പോൾ ഇതാ എല്ലാവരും ചേർന്നിട്ട് വല വലിക്കുന്നുണ്ട്. മീനിനെക്കുറിച്ചുള്ള A to Z കാര്യങ്ങളെല്ലാം അനിയനറിയാം കേട്ടോ. അതുകൊണ്ട് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏത് കുളത്തിൽ വേണോ ഇറങ്ങി മീൻ പിടിച്ച് ഒരു മീനെങ്കിലും കൊണ്ടുവരാറുണ്ട് കേട്ടോ. കൂടുതൽ മീൻ പിടിക്കാറുള്ളത് കൊറോണ ടൈമായിരുന്നു മീൻ പിടിക്കാറുള്ളത്. അന്നൊക്കെ എന്നും മീൻ പിടുത്തമാണ് അവൻ്റെ ജോലി. പക്ഷേ ഇപ്പോഴൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്രമാണ് മീൻ പിടിക്കുന്നത്. കുറേ മണിക്കൂറിനു ശേഷം ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടുന്നത് വരെയും ക്ഷമയോടെ ഈ വല വീശി നിൽക്കുന്നവരെ കാണുമ്പോൾ ഒരു ദയനീയ അവസ്ഥയാണ് കേട്ടോ. മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള അവരുടെ ആ ദയനീയ അവസ്ഥയ്ക്ക് മുന്നിൽ നമുക്കൊന്നും പറയാനില്ല. എങ്കിലും അവരുടെ ആ ഒരു കഷ്ടപ്പാടിനൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. രണ്ട് മീൻ വരെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത്, കഷ്ടപ്പെട്ടാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.